കുഞ്ഞു മക്കൾ ഏതെങ്കിലും ഒരു സാധനം എടുത്ത് വിഴുങ്ങുകയോ അല്ലെങ്കിൽ സർവ്വസാധാരണമായിട്ട് ഏതെങ്കിലും ഒരു കുടുംബത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? നിങ്ങൾ പിള്ളേരുടെ അടുത്ത് കഴിക്കും, അല്ല മിച്ചറോ അല്ലെങ്കിൽ ചോളവോ കടലയോ ഒക്കെ കഴിക്കും.
അതെ അതെ. കടല കടല കടല.
അപ്പൊ തെരുപ്പി കയറി അല്ലെങ്കിൽ അണ്ണാക്കി കിട്ടി എന്നൊക്കെ പറയും അല്ലേ? എന്താണ് ആക്ച്വലി അവിടെ സംഭവിക്കുന്നത് ആക്ച്വലി?
നമ്മൾ ഈ തരിപ്പി കയറി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ലങ്സിലോട്ട്, ശ്വാസനാളത്തിലോട്ട് കയറിപ്പോയി എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ ഓക്കെ.
അപ്പോൾ അത് ശ്വാസനാളത്തിൽ കയറിപ്പോകുന്നപ്പോൾ ഏതൊരു സാധനമായാലും, ഇപ്പോൾ ഒരു കടലയാണെങ്കിലും നമ്മൾ വലിയ ആൾക്കാർ ശ്വാസനാളം പോലെയല്ല ചെറിയ പിള്ളേരുത് 2 വയസ്സ് ഇതൊക്കെയുള്ള വളരെ ചെറിയ ശ്വാസനാളമായിരിക്കും.
ആ കുട്ടികൾ ആ ആ
അവരെ സൈസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളൊരു കടലയുടെയോ ഇതിൻ്റെയൊക്കെ സൈസേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ അത്രേ ഉണ്ടാവുള്ളൂ. ആ ആ
ചെറിയ കുട്ടികൾ സാധാരണ 1 വയസ്സ് 2 വയസ്സ് അവരൊക്കെയാണ് കൂടുതലും താഴെ നിന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ എടുത്ത് പെറുക്കി, ടോയ്സിൻ്റെ സാധനങ്ങൾ ഇങ്ങനെയൊക്കെ കോമൺ ആയിട്ട് വയലിടും.
ഓക്കെ. എടുത്ത് വായിലിടും. ആ
അത് നമ്മളിപ്പോൾ എടുക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് അവരെടുത്ത് വിഴുങ്ങും.
ആ
അത് ചിലപ്പോൾ മിക്കവാറും തരിപ്പിപ്പോവും. അത് നമ്മളടുത്ത് കോമൺ ആയിട്ട് സംഭവിക്കും.
തരിപ്പിൽ പോകും. ആ ആ
ഇപ്പോൾ ചിലപ്പോൾ തരിപ്പി പോകുന്ന സാധനങ്ങൾ ചിലപ്പം ഇവിടെ ആയിരിക്കാം, അതുപോലെ ഇവിടെ ആയിരിക്കാം, അങ്ങനെ ഏതെങ്കിലും ഒരു സൈഡിലോട്ട് വരാം.
ആ ഓക്കെ. ആ
ഇവിടെ തരിപ്പി വന്നിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ചെറിയ ശ്വാസനാളങ്ങളല്ലേ, ഇത് അടഞ്ഞു പോകും, ശ്വാസം അടഞ്ഞു പോകും.
ആ ആ ഈ രണ്ട് ശ്വാസനാളം അടഞ്ഞു പോകും.
വെച്ചാൽ തീരെ ശ്വാസം കിട്ടാത്തൊരവസ്ഥയിലോട്ട് പോകും.
ആ ആ
അത് അപകടകരമായ സാധ്യത ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടാണ്.
കൂടുതലാണ്. ഒയ്യോ.
ശ്വാസം കിട്ടാതായി മരണം വരെ സംഭവിക്കാം, സംഭവിച്ചിട്ടുണ്ടാകും.
ആ സംഭവിക്കും. ഓക്കെ ഓക്കെ ഓക്കെ.
അത് ചിലപ്പോൾ തരിപ്പിയിട്ട് ഏതെങ്കിലും ഒരു സൈഡിലോട്ട് പോവാം. അപ്പോൾ ഇതുപോലെ ഒരു സൈഡിൽ, ഈ സൈഡിലോട്ട് പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗം മാത്രമേ അടഞ്ഞു കൊന്നു പോകുന്നു.
ആ ആ അടയുന്നുള്ളൂ. ഓക്കെ.
അപ്പോൾ എന്താ വെച്ചാൽ ഈ ഭാഗം അങ്ങ് ചുരുങ്ങിപ്പോവും.
ഈ ലങ്സ് ചുരുങ്ങും ചുരുങ്ങും.
ഈ ഭാഗത്ത് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ശ്വാസം കിട്ടും.
ആ ശ്വാസം കിട്ടും. ആ
അതായതുകൊണ്ട് അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തുകയും നമ്മൾ എക്സ്റേ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഒരു ഭാഗം അടഞ്ഞ് കിടക്കുന്നത് നമുക്ക് എക്സ്റേയിൽ കാണാൻ പറ്റും.
ആ ആ ഓക്കെ ഓക്കെ okay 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 okay.
അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ചെറിയ കുട്ടികളായതുകൊണ്ട് ഇതൊരിക്കലും എന്താ പറയുക, മാക്സിമം ചെറിയ ഈ ശ്വാസനാളത്തിൻ്റെ ഈ മെയിൻ ഭാഗത്തോ അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് അടഞ്ഞു നിൽക്കും.
ആ ആ സാധനം കിടക്കും. ആ ആ
യൂഷ്വലി നമ്മൾ കാണുന്ന സാധനങ്ങൾ കടലയോ ഇങ്ങനത്തെ എന്തെങ്കിലും ഓർഗാനിക് സാധനങ്ങൾ, ടോയ്സിൻ്റെ സാധനങ്ങൾ, അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളാകുമ്പോൾ നമ്മളെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നാൽ കുട്ടിയെ നമ്മൾ ആദ്യം ഒന്ന് ഇവാലുവേറ്റ് ചെയ്ത് എക്സ്റേകളൊക്കെ നോക്കി അതിൻ്റെ ശേഷം നമ്മൾ ബ്രോങ്കോസ്കോപ്പി, അപ്പം ചെറിയ കുട്ടികൾക്ക് വരെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ടോയ്സിൻ്റെ ചെറിയ പീസൊക്കെ ആയിരിക്കും. ആ ആ ആ ഓക്കെ. ആ ആ ആ ബ്രോങ്കോസ്കോപ്പി വെച്ചിട്ട്
ഒരു 1.5 വയസ്സ് മുതലുള്ള അവർക്ക് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ചെറുതായിട്ടൊരു മയക്കം കൊടുക്കേണ്ടി വരും എന്നുള്ളതേ ഉള്ളൂ.
ചെയ്യാൻ പറ്റും. ആ ആ ആ
നമ്മളൊരു അനസ്തീഷ്യ കൊടുക്കണം, പിള്ളേരായതുകൊണ്ട് അനങ്ങാതെ കിടക്കില്ല.
മനസ്സിലായി. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ കിടക്കിയിട്ട് നമ്മൾ ട്യൂബ് ഇറക്കിയിട്ട് ശ്വാസനാളത്തിലോ ട്യൂബ് ഇറക്കി ആ ഒരു സാധനം നമ്മൾക്ക് എടുക്കാനുള്ള സംവിധാനം നമുക്കിവിടെ ഉണ്ടേനോ എടുക്കാൻ പറ്റുന്നതുമാണ്.
ആ എടുക്കുകയാണ് ചെയ്യുന്നത്. ഉണ്ട്. ആ
അത് പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ വേറെ ബുദ്ധിമുട്ടുകളാണ്.
ഉണ്ടാവില്ല.
ചിലവരത് നമ്മൾ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ഇത് അറിയുന്നത്. ഉള്ളോട്ട് പോയ സാധനം പിള്ളേരെ അറിയില്ല. നമ്മൾ ചുമയായിട്ടും സാധാ കഫക്കെട്ടായിട്ടും ചിലപ്പോൾ കാണില്ല.
ഓ മനസ്സിലായി മനസ്സിലായി.
നമ്മളിപ്പോൾ ആരും കണ്ടിട്ടില്ലാത്തതാണെങ്കിൽ നമ്മൾ അറിയില്ല അത്.
അതെ അതെ. ആ
അപ്പോൾ അങ്ങനത്തതാകുമ്പോഴാണ് കുറച്ച് സമയം എടുത്ത് ഇതാകുമ്പോൾ അപ്പോൾ ന്യൂമോണിയകൾ വരും, ഇങ്ങനത്തൊക്കെ ബുദ്ധിമുട്ട് വന്ന് കേടുകൾ സംഭവിക്കും.
ഓ ഓക്കെ ഓക്കെ.
പെട്ടെന്നാകുമ്പോൾ നമുക്ക് അങ്ങനെ ആകുമ്പോൾ ഇത് തിരിച്ചെടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ ഡേഞ്ചറാണ് അല്ലേ?
ഇത് ഡേഞ്ചറാണ്. ശ്വാസനാളത്തിൽ, മെയിൻ ശ്വാസനാളത്തിലാണ് മൊത്തമായിട്ട് അടഞ്ഞു, തീരായിട്ട് ശ്വാസം രണ്ട് ഭാഗത്തോട്ടും കിട്ടാതായില്ലേ, അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
യെസ് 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 യെസ്.
അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ ഇങ്ങനത്തെ
അപ്പോൾ കുട്ടികൾ സാധാരണഗതിയിൽ വന്നു കഴിഞ്ഞാലും ഈ ഇവിടെയാണെങ്കിൽ ഡേഞ്ചർ, പക്ഷെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പയ്യെ കുട്ടികളെ ഒരു എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ സാധിക്കും അല്ലേ?
എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഉണ്ടോ എന്നുള്ളത്.
എവിടെയാണുള്ളത്
അല്ലെങ്കിൽ നമ്മൾ CT scan എടുത്താലും നമുക്കറിയാൻ പറ്റും ശ്വാസനാളത്തിൻ്റെ അകത്ത് ഉണ്ടോ എന്നുള്ളത്.
അറിയാൻ പറ്റും.
അത് നമുക്ക് ചെറിയൊരു അനസ്തീഷ്യ കൊടുത്ത് ചെയ്ത് എടുത്ത് ഒഴിവാക്കി ഒരു ദിവസം കൊണ്ട്, ഒരു ദിവസം നമ്മൾ ഒബ്സർവേഷനിൽ വെക്കേണ്ടേ ഉണ്ടാവുള്ളൂ. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് വികസിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡിസ്ചാർജ് ചെയ്ത് പോകാം.
ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുമോ? ഡിസ്ചാർജ് ചെയ്യാം. Thank you doctor, വീണ്ടും കാണാം. അപ്പോൾ എന്നാലും ഹെൽത്ത് ഇന്നോവേഷൻ നമ്മുടെ ആളുകൾക്ക് വളരെയധികം പ്രയോജനകരമാകുന്നുണ്ട്.
ഓ ശരി.
വീണ്ടും കാണാം.